Advocate J S അഖിലിനെ കോൺഗ്രസ് മാധ്യമ വക്താവ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. അനുമതിയില്ലാതെ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തതാണ് കാരണമെന്ന് കോൺഗ്രസ്. ചാണ്ടി ഉമ്മനെ പിന്തുണച്ചതിലുള്ള പ്രതികാര നടപടിയാണെന്ന് അഖിൽ. പി എസ് അനുരാഗ് ഉണ്ട് വിശദാംശങ്ങളുമായി. അനുരാഗ്, എന്താണ് നടപടിക്ക് പിന്നിൽ?
യാതൊരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശദീകരണമോ ചോദിക്കാതെ തന്നെ മാധ്യമ വക്താവ് സ്ഥാനത്ത് നിന്ന് കോൺഗ്രസ് ഒഴിവാക്കിയെന്നാണ് അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ പറയുന്നത്. അതിനൊപ്പം വാട്സാപ്പിൽ കെ പി സി സിയുടെ മാധ്യമ ഗ്രൂപ്പുണ്ട്, അതിൽ നിന്നും അദ്ദേഹത്തെ റിമൂവ് ചെയ്യുകയും ചെയ്തു. ഇക്കാര്യത്തിൽ രണ്ടിലും തന്നോട് ഒരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ യാതൊരു വിശദീകരണമോ ചോദിച്ചിട്ടില്ല. അതിന് കാരണം ചാണ്ടി ഉമ്മനെ പിന്തുണച്ചതാണ് എന്നുള്ളതാണ്. അതിൽ ഉള്ള പ്രതികാര നടപടിയാണ് തന്നെ ഇങ്ങനെ ഒഴിവാക്കിയതെന്നാണ് അഖിൽ പറയുന്നത്. നേരത്തെ പാലക്കാട് മാത്രമല്ല വയനാട്ടിലും ചേലക്കരയിലൊന്നും തനിക്ക് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്വം തന്നില്ല എന്നുള്ള കാര്യം ചാണ്ടി ഉമ്മൻ പരസ്യമായി പ്രതികരിച്ചിരുന്നു. ഇതിൽ കോൺഗ്രസ് ചാണ്ടി ഉമ്മനെ പരിഗണിക്കണം എന്നുള്ള കാര്യം മായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ചയിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ പ്രതികരണവുമായി അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ പരസ്യമായി ഇങ്ങനെ ചാനൽ ചർച്ചയിൽ പ്രതികരിച്ചതും അല്ലാതെ മാധ്യമങ്ങളോട് പ്രതികരിച്ചതിലും ആണ് ഈ നടപടി സ്വീകരിച്ചത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ വലിയ അതൃപ്തിയിലാണ് അഖിലും അതോടൊപ്പം ചാണ്ടി ഉമ്മനും.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വി എസ് അനുരാഗ്.